കരോൾ ഗാനങ്ങൾ അഥവാ ക്രിസ്തുമസ് ഗാനങ്ങൾ നമുക്ക് സുപരിചിതമാണല്ലോ. കരോൾ എന്ന വാക്കിന്റെ അർത്ഥം നൃത്തം അല്ലെങ്കിൽ സ്തുതിയുടെയും സന്തോഷത്തിന്റെയും ഗാനം എന്നാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് യൂറോപ്പിൽ കരോൾ ഗാനങ്ങൾ ആലപിച്ചിരുന്നുവെങ്കിലും അവ ക്രിസ്തുമസ് ഗാനങ്ങളായിരുന്നില്ല. വിന്റർ സോളിറ്റിസ് ആഘോഷങ്ങളിൽ ആളുകൾ പാടിയിരുന്ന ഗാനങ്ങളായിരുന്നു അവ. വർഷത്തിലെ ഏറ്റവും ചെറിയ ദിവസമാണ് വിന്റർ സോളിറ്റിസ്. സാധാരണയായി ഡിസംബർ 22-നാണ് ഇത് നടക്കുന്നത്. എന്നിരുന്നാലും ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ പാരമ്പര്യം തുടർന്നു വന്നു. പ്രാഥമികമായി ലാറ്റിൻ ഭാഷയിലാണ് കരോൾ ഗാനങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നത്. ഇവയെ സ്തുതിഗീതങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഓരോ ക്രിസ്തുമസ് രാവുകളിലെ കരോൾ ഗാനങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശം ഇപ്രകാരമാണ്: ക്രിസ്തു നൽകുന്ന രക്ഷ ക്രൈസ്തവർക്ക് മാത്രമുള്ളതല്ല, അവനിൽ വിശ്വസിക്കുന്ന ഏതൊരുവനും ഉള്ളതാണെന്ന് കരോൾ ഗാനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ രക്ഷകൻ നൽകുന്ന രക്ഷ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും എന്റെ പിറവി തിരുനാൾ ആശംസകൾ നേരുന്നു. നന്ദി.